ഇഴഞ്ഞു നീങ്ങുന്ന അട്ടപ്പാടി റോഡിന്റെ കരാറുകാരനെതിരെ കിഫ്ബിയിൽ പരാതിയുമായി എം എൽ എ. മണ്ണാർക്കാട് മണ്ഡലത്തിലെ കിഫ്ബിയുടെ പ്രവൃത്തികൾ തിരുവനന്തപുരത്ത് അവലോകന യോഗം ചേർന്നു. അട്ടപ്പാടി റോഡ് ഒന്നാം ഘട്ടം ഇഴഞ്ഞു നീങ്ങുന്നതിൽ കരാറുകാർക്കെതിരെ എം എൽ എ എൻ ഷംസുദ്ദീൻ പരാതി ഉന്നയിച്ചു. മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിലവിൽ വിവിധ ഘട്ടങ്ങളിലായി പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെ സംബന്ധിച്ച് എൻ ഷംസുദ്ദീൻ എം എൽ എയും കിഫ്ബി അധികൃതരും തമ്മിലാണ് തിരുവനന്തപുരത്ത് അവലോകന യോഗം ചേർന്നത്. അട്ടപ്പാടി റോഡിന്റെ ഒന്നാം ഘട്ട പ്രവർത്തികൾ കരാറുകാരൻ വൈകിപ്പിക്കുന്നതിലുള്ള പരാതി എം എൽ എ അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. പണി പൂർത്തീകരിക്കാനാവശ്യമായ ശക്തമായ ഇടപെടലുകൾ നടത്തുമെന്ന് അധികൃതർ ഉറപ്പു നൽകി. ഈ വിഷയം K R F B project director Ashok കുമാറിനോട് M L A ആവശ്യപ്പെട്ടു. ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകി. ചുരത്തിലെ രണ്ടാം ഘട്ട റീച്ചിൽപ്പെട്ട ചുരം ഭാഗങ്ങളുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായും ടെൻഡർ പ്രവർത്തികൾ തെരുവോത്ത് ബിൽഡേഴ്സ് കരാർ കമ്പനിയാണ് പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത് എന്നും വൈകാതെ തന്നെ എഗ്രിമെന്റ് വെച്ച് പ്രവൃത്തി ആരംഭിക്കുവാൻ കഴിയുമെന്നും മൂന്നാം ഘട്ട പ്രവൃത്തികളുടെ ഭാഗമായുള്ള മുക്കാലി മുതൽ ആനകട്ടി വരെയുള്ള ഭാഗങ്ങളുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു വരുന്നതായും അധികൃതർ യോഗത്തിൽ അറിയിച്ചു. മലയോര ഹൈവേയുടെ ഭാഗമായ കാഞ്ഞിരമ്പാറ കുമരംപുത്തൂർ ചുങ്കം പ്രവൃത്തികളുടെ പ്രാഥമിക ഘട്ട പ്രവൃത്തികൾ ആരംഭിച്ചതായും ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. തെങ്കര, ഭീമനാട്, അഗളി, ഷോളയൂർ എന്നീ സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിച്ചു വരുന്നതായും മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി നിർമ്മാണത്തിന്റെ പ്രാഥമിക പ്രവർത്തികൾ തുടങ്ങിയതായും അഞ്ച് ശതമാനം പ്രവർത്തികൾ ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും ഈ വർഷം അവസാനത്തോടുകൂടി മുഴുവൻ പ്രവൃത്തികളും പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും അധികൃതർ പറഞ്ഞു. യോഗത്തിൽ എം എൽ എ കൂടാതെ കിഫ്ബി ജി എം ശൈലജ ഉൾപ്പെടെയുള്ളവരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.